തലശ്ശേരിയിൽ അശാസ്ത്രീയമായി നാലാൾ പൊക്കത്തിൽ ഉയർത്തിക്കെട്ടിയ മതിൽ ശക്തമായ കാറ്റിലും മഴയിലും ഇടിഞ്ഞു തകർന്നു. കരിങ്കല്ലും സിമന്റ് കോൺക്രീറ്റ് ഭാഗങ്ങളും പതിച്ച് സമീപത്തെ മൂന്ന് വീടുകൾക്ക് നാശനഷ്ടം നേരിട്ടു. സീതി സാഹിബ് റോഡരികിൽ മാഹിക്കാരനായ ഒരാൾ പണിത പുതിയ വീട്ടിന്റെ ഉയർത്തിക്കെട്ടിയ കൂറ്റൻ മതിൽ ഞായറാഴ്ച വൈകിട്ടാണ് കാറ്റിലും മഴയിലും തകർന്നത്.
അല്ലേ? ആ വെയിറ്റിന്റെ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയതാ സാധനം.
തൊട്ടടുത്തായുള്ള മൂന്ന് വീടുകൾക്കാണ് നാശനഷ്ടം നേരിട്ടത്. കൻസാസ് സിറാജിന്റെ മിലൻ, സജിനയുടെ റാറൂസ്, ഫിറോസിന്റെ സമീറാസ് എന്നീ വീടുകൾക്കാണ് അടുത്ത വീട്ടിലെ മതിൽ തകർന്നതിന്റെ അവശിഷ്ടങ്ങൾ തെറിച്ച് വീണതിനെ തുടർന്ന് നാശനഷ്ടം നേരിട്ടത്. സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെയാണ് ഏറെ ഉയരത്തിൽ മതിൽ കെട്ടിയതെന്ന് സമീപവാസികൾ തത്സമയം തന്നെ പരാതിപ്പെട്ടിരുന്നു. ഉയർത്തിക്കെട്ടിയ മതിലിന് മുകളിൽ ഏറെ കനമുള്ള മെറ്റൽ ഷീറ്റും പാകിയിരുന്നു. ഷീറ്റ് ഉൾപ്പെടെയാണ് തകർന്നു വീണത്.
എന്റെ വീട്ടിലേക്കുള്ള വഴിയാണ് ഇത്. ആ വഴിയിലാ മതിലിപ്പം ഇടിഞ്ഞ് വീണത്. അപ്പം നമ്മൾ ഈ മതിൽ കെട്ടുന്ന സമയത്ത് തന്നെ നമ്മൾ മുനിസിപ്പാലിറ്റിയായിട്ട് നിയമപരമായിട്ടുള്ള എല്ലാ നീക്കുപോക്ക് നീക്കങ്ങളും നടത്തിയതാണ്. പക്ഷേ മുനിസിപ്പാലിറ്റി നമ്മളെ പരാതികൾ വേണ്ടത്ര ഗൗരവത്തിലെടുക്കാതെ അതിനുശേഷം അവർ സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റ് ഈ എതിർ കക്ഷികൾ ഹാജരാക്കി എന്ന് പറഞ്ഞിട്ടാണ് പിന്നീട് മതിൽ നിർമ്മാണത്തിന് അനുമതി അനുമതി നൽകിയത്. പിന്നെ അനുമതി നൽകിയതിന് ശേഷം ഇവർ ഒരു മാനദണ്ഡവും പാലിക്കാതെയാണ് പിന്നീട് എല്ലാ മതിലുകളും അവരെന്താക്കിയത്, നിർമ്മിച്ചത്. അപ്പോൾ സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റിന്റെ ഉള്ളടക്കത്തിന് വേണ്ടി ഞാൻ വിവരാവകാശ നിയമപ്രകാരം മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധപ്പെടുകയും മുനിസിപ്പാലിറ്റി ഇന്ന് വരെയും അതെന്താക്കിയിട്ടില്ല, റിപ്ലൈ തന്നിട്ടില്ല. ഇരുപത്തേഴാം ഇരുപത്തേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനായിരുന്നു ഞാൻ പരാതി കൊടുത്തത്. അപ്പോൾ മുനിസിപ്പാലിറ്റിയും ഇവരും കൂടി നമ്മളെ എല്ലാ ഒരു അതായത് ജീവനും സ്വത്തിനും ഭീഷണി ഉണ്ടാകുന്ന തരത്തിലുള്ള എല്ലാ കളികളും അവരെന്താക്കിയിട്ടുണ്ട്, കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് നിയമപരമായിട്ട് എന്തായാലും നീങ്ങേണ്ടത് ഇമ്പോർട്ടന്റ് ആണെന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മളിപ്പോൾ ഇനി മുന്നോട്ടേക്ക് പോകുന്നത്. ആ പിന്നെ മീഡിയന്റെ ഒരാൾ വന്നപ്പോൾ മീഡിയക്കാർക്കെതിരെയും അവരെന്താക്കി, ഈ എതിർകക്ഷികൾ പിന്നെ വല്ലാണ്ട് ഷൗട്ട് ചെയ്തിട്ട് ആ മീഡിയന്റെ സ്ത്രീ കരഞ്ഞിട്ടാണ് ഇവിടുന്ന് എന്താക്കിയത്, പോയത്. അപ്പോൾ ഇവർ ശരിക്കും ഇവരെ സ്വഭാവം ഇതാ, എന്തെങ്കിലും നമ്മൾ പോകുമ്പോൾ അവർ പറയും നിങ്ങൾക്ക് അസൂയായിട്ടാ, അത്യാഗ്രഹം കൊണ്ടാ, ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മളെ ഷൗട്ട് ചെയ്തിട്ട് അവിടെ നിർത്തിയതാ. പക്ഷേ മുനിസിപ്പാലിറ്റി പോലും നമുക്ക് എന്തായില്ല, നമുക്ക് വേണ്ടിയിട്ടുള്ള നീതി നമുക്ക് തന്നില്ല.
ഒരു ചെറിയൊരു ലെവലിൽ കെട്ടുന്നേരം തന്നെ ഈ ഇത് ശരിയില്ലാത്ത പോലെ തോന്നിയിട്ട് ഞാൻ ഒരു സ്റ്റേ ഓർഡർ കൊടുത്തിരുന്നു. ആ സ്റ്റേ ഓർഡർ കൊടുത്തതിന് ശേഷം എനിക്കൊരു റിപ്ലൈയും തരാതെ തന്നെ വീണ്ടും അതിന്റെ മേലയിൽ രണ്ടാൾ ഉയരത്തിലെടുത്ത് അതിന്റെ മേലെ ഷീറ്റിട്ടതാണ് ഇത് സംഭവം. അതാ ഇപ്പോൾ എല്ലാം കൂടി വീണിട്ടുള്ളത്.
ഇത് നിങ്ങളെ വഴിയാണിത്?
ഇതെൻ്റെ വഴിയാണ്. വഴിയിലും എൻ്റെ മുറ്റത്തും തന്നെയാണ് വന്ന് വീണിനത്. അന്നേരം തന്നെ കുറച്ച് സമയം മുന്നേ വരെ ഞാൻ മുറ്റത്തുണ്ടായിരുന്നു. എന്നിട്ട് ഞാനങ്ങ് കയറിയ ഉടനെ ഇത് വീണത്.
ചെറിയ കുട്ടികളെല്ലാം കളിക്കുന്ന സ്ഥലമാണ് ഇത്.
ചിറക്കര സീതി സാഹിബ് റോഡിലെ സംഭവസ്ഥലത്തെത്തിയ കണ്ണൂർ വിഷൻ റിപ്പോർട്ടർ നീതുവിന് വധഭീഷണി. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ നാലാൾ പൊക്കത്തിൽ ഉയർത്തിക്കെട്ടിയ വീട്ടുമതിൽ തകർന്നു വീണ് സമീപത്തെ നാലോളം വീടുകൾക്ക് നാശനഷ്ടം നേരിട്ടിരുന്നു. ഇതു സംബന്ധിച്ച് വിവരം കിട്ടിയതിനെ തുടർന്നാണ് മാധ്യമപ്രവർത്തക സ്ഥലത്തെത്തിയത്. തകർന്ന മതിലിന്റെ ദൃശ്യങ്ങൾ മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നതിനിടെ എത്തിയ ആൾ മാധ്യമപ്രവർത്തകയെ ഭീഷണിപ്പെടുത്തി ഫോണിൽ നിന്നും ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യിച്ചു. അപകട ദൃശ്യം പകർത്തിയാൽ തീർത്ത് കളയുമെന്ന് ആക്രോശിക്കുകയും ചെയ്തു. കർത്തവ്യ നിർവഹണത്തിൽ മാധ്യമപ്രവർത്തകയ്ക്ക് നേരെ വധഭീഷണി മുഴക്കിയതിൽ തലശ്ശേരി പ്രസ് ഫോറം അടിയന്തര യോഗം ചേർന്ന് പ്രതിഷേധിച്ചു. പ്രസിഡന്റ് നവാസ് മേത്തർ അധ്യക്ഷനായി. അനീഷ് പാതിരിയാട്, പി ദിനേശൻ, രവി പാലയാട്, എൻ സിറാജുദ്ദീൻ, മണി പാറാൽ എന്നിവർ സംസാരിച്ചു. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.